കാലവർഷം ശക്തമായതോടെ മലയിടിച്ചിൽ ഭീതിയിലാണ് ദേവികുളം ഗ്യാപ് റോഡ്. മുൻവർഷങ്ങളിൽ നിരവധി തവണയാണ് മണ്ണും കല്ലും റോഡിലേക്ക് പതിച്ച് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടത്. ഗ്യാപ് റോഡിലെ മലയിടിച്ചിൽ ഭീഷണി മുൻകൂട്ടി അറിയുവാനുള്ള മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കുമെന്ന ദേശീയപാത വിഭാഗത്തിന്റെ പദ്ധതി പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയതായും ആക്ഷേപമുയരുന്നു.
2017-ൽ ദേശീയപാത നവീകരണം ആരംഭിച്ച ശേഷം ഇതുവരെ ചെറുതും വലുതുമായ 8 മണ്ണിടിച്ചിലാണ് ഗ്യാപ് റോഡ് മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വേനൽ മഴയിലും മണ്ണും കൂറ്റൻ പാറക്കല്ലുകളും റോഡിലേക്ക് പതിച്ചു. മണ്ണിടിച്ചിലുണ്ടായാൽ ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം ദിവസങ്ങളോളം തടസ്സപ്പെടും. മേഖലയിലെ അപകട സാധ്യത കുറയ്ക്കാൻ ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള മുന്നറിയിപ്പ് സംവിധാനമൊരുക്കുമെന്ന് 2 വർഷം മുമ്പ് ദേശീയപാത അധികൃതർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല.
ഇവിടുത്തെ NHകാർ നേരത്തെ പറഞ്ഞത്, ഇവിടെ മണ്ണിൽ ഇടിച്ചൽ ഉണ്ടാകുന്ന മുമ്പ് നമുക്ക് അറിയാൻ വേണ്ടി ഒരു മെഷീൻ ഫിറ്റ് ചെയ്യാനാണ് അവരൊക്കെ പറഞ്ഞത്. അത് ജില്ലാ കളക്ടർ നേതൃത്വത്തിൽ അതൊക്കെ പറഞ്ഞ് ഈ മണ്ണിടിച്ചൽ ഉണ്ടാകുന്ന മുമ്പ് നമുക്കൊക്കെ എല്ലാവർക്കും അറിയിപ്പൊക്കെ കിട്ടും. നമുക്ക് അറിയാൻ പറ്റുന്ന ആ മെഷീൻ NHകാർ പറഞ്ഞതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വലിയ അപകടത്തിലിരുന്ന് വരുന്ന കാലങ്ങളിൽ നമ്മൾ രക്ഷപ്പെടാം.
മഴക്കാലമായാൽ ജീവൻ പണയം വച്ചാണ് ഇതുവഴി വാഹനമോടിക്കുന്നതെന്ന് ടാക്സി ഡ്രൈവർമാരും പറയുന്നു.
ഞങ്ങൾക്ക് ഒരു ആസ്പത്രി കേസാണെങ്കിലും ചിന്നക്കാലിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നമ്മൾ GHക്കാണ് പോണത്. ഒരു പ്രസവ കേസാണെങ്കിലോ ഒരു ചെറിയ എന്തെങ്കിലും ഇതാണ് പറ്റിയാലും ആസ്പത്രി പെരിയാനിലിരുന്ന് മൂന്നാർക്ക് പോണത് ഈ വഴിക്കാണ് പോണത്. ഞങ്ങൾക്ക് ഈ വഴി ഇല്ലെങ്കിൽ വേറെ മാർഗം 10-50 കിലോമീറ്റർ ചുറ്റാണ് ഞങ്ങൾ മൂന്നാറിലേക്ക് എത്തുന്നത്. അപ്പോൾ ചിന്നക്കാലിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ റോഡ് നമുക്ക് ടൂറിസ്റ്റ് പറഞ്ഞ വരെ അവർക്ക് വരെ ബാധിക്കുകയാണ്. ഏன்னா മണ്ണിടിച്ചിടുമ്പോൾ ഈ കല്ലൊക്കെ വന്ന് ചിലപ്പോൾ വണ്ടി റണ്ണിങ്ങിലേക്കുമ്പോൾ ഇടിച്ച് കല്ല് വന്ന് വീണ് കഴിഞ്ഞാൽ അവർക്കും ബാധ്യതയാണ്, ഞങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്കും ബാധ്യതയാണ്. അപ്പോൾ എന്നെ എത്ര പെട്ടെന്ന് ആ മെഷീനൊന്ന് സംഘടിപ്പിക്കുകയാണെങ്കിൽ അത്രയും ആൾക്കാർക്ക് സുരക്ഷിതയാണ്.
മാണ്ഡി IIT, കരസേന Defence Research and Development Organisation എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ചെലവ് കുറഞ്ഞ ലാൻഡ് സ്ലിപ്പ് ഡിറ്റക്ഷൻ സിസ്റ്റമാണ് ഗ്യാപ് റോഡിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇതിന് ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയും ലഭിച്ചിരുന്നു. ഗ്യാപ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായാൽ ചിന്നക്കനാൽ, സൂര്യനെല്ലി മേഖലകൾ ഒറ്റപ്പെടും. ഇത് മേഖലയിലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.
നന്നായിട്ട് പേടിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇതിൽ കൂടി യാത്ര ചെയ്യണത്. ഇപ്പോൾ ഗസ്റ്റിനാണെങ്കിലും പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിലും ശരിക്കും നല്ല പേടിയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് ഈ മണ്ണിടിഞ്ഞ് വീണതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അറിയാലോ നിങ്ങൾക്ക്, ഈ മലയുടെ സൈഡും പിന്നെ ഇപ്പുറത്ത് കൊക്കയും ഇപ്പുറം മലയും, അവിടുന്ന് എപ്പിടിഞ്ഞ് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു അപകടമാണ് ഉണ്ടാകാൻ പോണത്. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമാവും.
മുൻപ് കോഴിക്കോട് NITയിലെ വിദഗ്ധ സംഘം ഇവിടെ സന്ദർശനം നടത്തുകയും അപകട സാധ്യതയുള്ള പാറകൾ പൊട്ടിച്ചു നീക്കി ചെരിഞ്ഞ സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇതിലും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.